സുഹൃത്തുക്കളെ, ഇന്നത്തെ PV അൻവറിൻ്റെ വാർത്താ സമ്മേളനം കണ്ടിട്ടാണ് ഞാൻ സംസാരിക്കുന്നത്. പല സഖാക്കൾക്കും, കേരളത്തിലെ സഖാക്കൾക്ക് MM മണി, അതേപോലെ PV Anwar, അങ്ങനെ കാര്യം പറയണ ആളുകളെ താല്പര്യമില്ലാത്ത കുറേ സഖാക്കന്മാരുണ്ട്. അവർക്കൊക്കെ എന്താ വെച്ചാൽ ഈ വഴുക്കല്ല് വടി കുത്തിയിട്ട് ഔദ്യോഗിക പക്ഷം എന്ന ഒരു പണിയെടുക്കില്ല, അങ്ങനത്തെ കുറച്ച് ആളുകളുണ്ട്. നല്ല മിനുസല്ല വരമ്പാണെച്ചാൽ നല്ല കോൺക്രീറ്റൊക്കെ ചെയ്ത് ഇട്ടില്ലേ വരമ്പത്ത് കൂടെ നടക്കാൻ എല്ലാവർക്കും സുഖമാണ്. നേരെ മറിച്ച് പുതുതായിട്ട് ചളി കോരിയിട്ട് ഉണ്ടാക്കിയ വരമ്പത്ത് കൂടെ നടക്കാൻ ആർക്കും പെട്ടെന്ന് വലിയ താല്പര്യം ഉണ്ടാവില്ല. അങ്ങനെ ആ വരമ്പത്ത് കൂടെ നടക്കണവരാണ് മണി, അതേപോലെ PV അൻവറും. എനിക്ക് അവരോടൊക്കെ ഇഷ്ടമാണ്. കാര്യം പറയണവനെ ഇഷ്ടപ്പെടണം, അതിൽ പെട്ടതാണ്. എൻ്റെ ഒരു അനുഭവമാണ്. കൃത്യമായി നമ്മളെ മുന്നിലുള്ള വിഷയമൊന്നുമല്ല. പക്ഷേ EK Nayanar മരിച്ച് ആ ബോഡി കൊണ്ട് വരുമ്പോൾ ആ ബോഡിയുടെ ഒപ്പം അന്നത്തെ പൊളിറ്റിക്കൽ സെക്രട്ടറി ഉണ്ടായിരുന്നു. അയാളുടെ ഫോട്ടോ പേപ്പറിൽ കണ്ടിട്ട് എൻ്റെ രണ്ട് കൂട്ടുകാർ വളരെ മോശമായിട്ടാണ് ആ പൊളിറ്റിക്കൽ സെക്രട്ടറീനെ പറ്റിയിട്ട് പറഞ്ഞത്. അവർക്കങ്ങനെ അത് പറയേണ്ട ആവശ്യമൊന്നുമില്ല, കാരണം അവർക്ക് അറിയേയില്ല ഇതന്നെയാണോ പൊളിറ്റിക്കൽ സെക്രട്ടറി എന്ന്. അന്ന് ഞാൻ അയാളെ പിന്നെ നമുക്കും അറിയാത്തൊരു വിഷയമാണ്. അന്ന് ആ പൊളിറ്റിക്കൽ സെക്രട്ടറീനെ അത്തറിട്ട് മണപ്പിച്ച ഒരാളാണ് ഞാൻ. കാരണം പാർട്ടിക്കാണ് അതിൻ്റെ ക്ഷീണം. അതുകൊണ്ട് അന്ന് ആ പൊളിറ്റിക്കൽ സെക്രട്ടറി മലപ്പുറത്തുണ്ട്. മലപ്പുറത്ത് ഒരു ചികിത്സാ സംബന്ധമായിട്ട് മലപ്പുറത്ത് ഉണ്ട്. അപ്പോൾ ഈ ആളുകൾക്ക്, എൻ്റെ കൂട്ടുകാർക്ക് അയാളെ തേജോവധം ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. അത് കഴിഞ്ഞ് കുറച്ച് മുമ്പ്, അതിൻ്റെ കുറച്ച് മുമ്പ് ഞാനൊരു പരിക്ക് പറ്റിയിട്ട് ഹോസ്പിറ്റലിൽ കിടക്കുമ്പോൾ RSSൻ്റെ പ്രധാനപ്പെട്ട രണ്ടാളുകൾ, മലപ്പുറം ജില്ലയിലെ പ്രധാനപ്പെട്ട രണ്ടാളുകൾ എന്നെ കാണാൻ വന്നിരുന്നു. അതിൽ ഒരാൾ അവിചാരിതമായി സംസാരിക്കുന്ന, കുറച്ച് ടൈം എൻ്റെ ഒപ്പം ഉണ്ടായിരുന്നു. അവിചാരിതമായി സംസാരിക്കണതിൻ്റെ ഇടയിൽ പറഞ്ഞൊരു കാര്യം, പിണറായിനെ വധിക്കാനുള്ള ശ്രമമുണ്ട് എന്നാണ്. അവർ വിചാരിച്ചത് എന്താ വെച്ചാൽ ഞാനും RSSൻ്റെ ഒരു ഭാഗമാണ് എന്നുള്ളത് കൊണ്ടായിരിക്കാം. അത് ആ സമയത്ത് തന്നെ, അന്ന് മൊബൈലൊന്നും ഇല്ലാത്തൊരു കാലമാണ്, ആ സമയത്ത് തന്നെ എനിക്കത്രയും പരിചയവും ബന്ധവുമില്ല. അത് ആരെടുത്ത് പറയണം, എങ്ങനെ പറയണമെന്നൊന്നും അറിയില്ല. പക്ഷേ ഞാൻ ആദ്യമായിട്ടത് സംസാരിക്കുന്നത് അന്നത്തെ CITUവിൻ്റെ ജില്ലാ സെക്രട്ടറിയോടാണ്. കാരണം ഞാനും അയാളും തമ്മിൽ അത്രയും നല്ല ബന്ധമായിരുന്നു. അപ്പോഴ എന്നോട് പറഞ്ഞു, നീ ഒരു കാര്യം ചെയ്യ്, സൈതാലി കുട്ടിയാക്കേനെ ഒന്ന് വിളിച്ച് സംസാരിക്കുക. ഞാനാണ് അന്നത്തെ പാർട്ടി സെക്രട്ടറി, മലപ്പുറം ജില്ലാ സെക്രട്ടറി സൈതാലി കുട്ടിയാക്കേനെ വിളിച്ച് സംസാരിക്കുന്നത്. അങ്ങനെ ആ പരിപാടി മാറ്റിവെച്ചു എന്നുള്ളതാണ് എൻ്റെ അറിവ്. അന്ന് പിണറായി വിജയൻ വൈദ്യുതി വകുപ്പ് മന്ത്രിയാണ്. അത് മാറ്റിവെച്ചു എന്ന് മാത്രമല്ല, ആ ഒരു മാസത്തിൻ്റെ ഉള്ളിൽ തന്നെ അദ്ദേഹം പാർട്ടിയുടെ സെക്രട്ടറി ആയിട്ട് മാറി. പാർട്ടി സെക്രട്ടറി ആയാലൊന്നും പിന്നെ ഒരു RSSകാരനും ആ പാർട്ടി സെക്രട്ടറിയുടെ രോമത്ത് തൊടാൻ കഴിയില്ല. അപ്പോൾ അങ്ങനെയൊക്കെ ഞാൻ പാർട്ടിയുടെ ഉള്ളിലല്ലെങ്കിൽ പോലും ഇത്തരമൊരു വിഷയങ്ങളില്ലപ്പോൾ പാർട്ടിയായിട്ട് നിരന്തരം ബന്ധപ്പെടാറുണ്ട്. എൻ്റെ അറിവിലുള്ളൊരു കേസാണ് ഈ പൊളിറ്റിക്കൽ സെക്രട്ടറി, ഞാൻ പേരെടുത്ത് പറയണില്ല, പൊളിറ്റിക്കൽ സെക്രട്ടറി മലപ്പുറത്ത് ചികിത്സാർത്ഥം കടന്നപ്പോൾ ഉണ്ടായ വളരെ മോശവും മ്ലേച്ഛവുമായ ഒരു കാര്യം. അപ്പോൾ അങ്ങനത്തെ ഒരു പുഴുക്കുത്തുള്ള ആളുകളെയൊന്നും വെച്ചുകൊണ്ടിരിക്കരുത് എന്നുള്ളതാണ് എന്നെ പോലുള്ളൊരു അനുഭാവിക്ക് പറയാനുള്ളത്. എന്തിനാണ് വേറെ എത്ര ആൾക്കാരുണ്ടല്ലോ ഈ പാർട്ടിയിൽ, 2.5 ലക്ഷത്തോളം പാർട്ടി മെമ്പർഷിപ്പുള്ള ആളുകളുണ്ട്. നല്ല കറ കളഞ്ഞ കമ്മ്യൂണിസ്റ്റുകളുള്ള ഒരു പാർട്ടിയാണ് CPM. എത്രയും നല്ല നല്ല മഹാന്മാരുണ്ട്.
അവരെ വെച്ച് ഇത് കൊണ്ടു നടക്കാമല്ലോ, അതല്ലേ വേണ്ടത്? എന്തിനാണ് ഇങ്ങനെ ഒരു വട്ടം അയാളെ പേരിൽ കേസും കാര്യങ്ങളൊക്കെ ഉണ്ടായി പാർട്ടിയിൽ നിന്ന് നടപടിക്ക് വിധേയനായി, അതും പാർട്ടിയുടെ ഒരു സ്റ്റേറ്റ് കമ്മിറ്റി മെമ്പറുടെ കുടുംബത്തിൽ കയറി കളിച്ചിട്ടാണ് ആ ഒരു വിഷയം ഉണ്ടായത്. എന്നിട്ട് പിന്നെ അത്രയും മോശപ്പെട്ട ഒരാളെ പിടിച്ചിട്ട് വീണ്ടും രംഗത്തേക്ക് കൊണ്ടുവരേണ്ട ആവശ്യം എന്താണ് ഈ പാർട്ടിക്ക്? ഇതൊക്കെ നോക്കിക്കാണുന്ന ഒരു സമൂഹം, ഒരു വിഭാഗം ഈ പാർട്ടിയിൽ തന്നെയല്ലേ? ഈ പാർട്ടി മെമ്പർമാർ മാത്രമല്ലല്ലോ ഈ പിന്നെ പാർട്ടിക്ക് വോട്ട് ചെയ്യണത്. അവർ മാത്രമാണോ പാർട്ടിയുടെ കൊടിയും പിടിച്ച് നടക്കണത്? അവർ മാത്രമാണോ ഇവിടെ പാർട്ടീനെ മുന്നോട്ട് കൊണ്ടുപോകണത്? അതല്ലാത്ത എന്നെ പോലല്ല ഒരുപാട് ആളുകൾ, PV അൻവറിനെ പോലെ ഒരു പാർട്ടിയിലും ഇല്ലാത്ത PV അൻവറിനെ പോലെയുള്ള ആളുകളുടെ ഒരു സംഘടനയാണ് ഈ പാർട്ടി. അപ്പോൾ അവരുടെ കാര്യങ്ങളും കൂടി പാർട്ടി മാനിക്കണം. എന്തായാലും ഇപ്പോൾ പാർട്ടി സമ്മേളനങ്ങൾ നടക്കുക, ഇത്തരം കാര്യങ്ങൾ ചർച്ച വരണം, ചർച്ച ചെയ്തിട്ട് തീരുമാനം ഉണ്ടാക്കിക്കണം. അതിനാണ് ഈ പാർട്ടി. എന്നെ പോലെയുള്ള ആളുകളൊക്കെ അതാണ് ആവശ്യപ്പെടുന്നത്. എന്തായാലും PV Anwar ഒരു വാട്സപ്പ് നമ്പർ പുറത്തു വിട്ടിട്ടുണ്ട്, 830 48 55 901. കൃത്യമായിട്ട് പോലീസിനെതിരെ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. ഇതിൻ്റെ മുമ്പ് മലപ്പുറത്ത് ഒരു SP ഉണ്ടായിരുന്നു. എനിക്കൊക്കെ കൃത്യമായിട്ട് അറിയാം ആ SP ചെയ്തിരുന്നത് എന്താ. അന്നത്തെ ന്യൂ ജനറേഷൻ ബാങ്കുകൾ, അന്നത്തെ ന്യൂ ജനറേഷൻ ബാങ്കുകളുടെ വണ്ടി പിടുത്തത്തിന് കവറിലിട്ടിട്ട് കൈക്കൂലി വാങ്ങിയ മഹാനാണ് അയാൾ. അയാളുടെ ഭാര്യയും പ്രസിദ്ധയായ ഒരാളായിരുന്നു. പൈസ വാങ്ങിയിരുന്നില്ലേ? നന്നായി വാങ്ങിയിരുന്നു. കവറിലിട്ടിട്ട് ലക്ഷങ്ങളാണ് കൈക്കൂലി വാങ്ങിയിരുന്നത്. ആ കൈക്കൂലി വാങ്ങിയിരുന്നു എന്ന് മാത്രമല്ല, ഈ വണ്ടി പിടുത്തം RSSകാർക്കും, അത് ഒരു ബാങ്കിൻ്റെ, അത് ഒരു ചോന്ന ബാങ്ക്, അതിൻ്റെ ബോർഡൊക്കെ ചുവപ്പാണ്, ന്യൂ ജനറേഷൻ ബാങ്ക്. ആ ചുവന്ന ബോർഡിലെ ബാങ്കിൻ്റെ RSSകാർക്കും നീല ബോർഡുള്ള ന്യൂ ജനറേഷൻ ബാങ്കിൻ്റെ SDPIക്കാർക്കും, അന്ന് SDPI ഇല്ല, അന്ന് മറ്റേ NDF ആണ്. ആ NDFനും കൊടുത്തിരുന്ന ഒരാളായിരുന്നു ആൾ. അതിൻ്റെ ഭാഗമായിട്ട് അങ്ങാടിപ്പുറം തളി ക്ഷേത്രത്തിൻ്റെ വാതിൽ കത്തിച്ചപ്പോൾ എത്ര നിരപരാധികളെ കൊണ്ടുപോയിട്ട് അടിച്ചിട്ടുണ്ട്. അങ്ങനെ ഒരു വർഗീയ ധ്രുവീകരണം ഈ മലപ്പുറം ജില്ലയിൽ ഉണ്ടാക്കിയതിലത്തെ പ്രധാന കണ്ണി അയാളാണ്.
ഇതൊക്കെ ഇങ്ങനെ ഓരോ ആൾക്കാർ ചോദ്യം ചെയ്യുമ്പോഴാണ് പലതും പുറത്തേക്ക് വരിക. ഇപ്പോൾ മലപ്പുറം ജില്ലയിൽ, പാലക്കാട് ജില്ലയിൽ, കേരളത്തിൽ മൊത്തമായിട്ട് വേറൊരു വിഷയം നടക്കുന്നുണ്ട്. ചെറിയ കുട്ടികളെ, പെൺകുട്ടികളെ ആൺകുട്ടികളെ മിസ്യൂസ് ചെയ്തിട്ട് ലൈംഗികമായി ചൂഷണം ചെയ്തിട്ട് ആ കേസുകൾ ഒത്തുതീർപ്പാക്കണ വലിയൊരു മാഫിയ ഇവിടെ കേരളത്തിലുണ്ട്. മലപ്പുറം ജില്ലയിലാണ് അതിൻ്റെ നേതാവിൻ്റെ വീട്. വമ്പിച്ച വീടാണ്, വലിയൊരു വീടാണ്. ഏകദേശം ഒരു 6000-7000 സ്ക്വയർ ഫീറ്റ് ഇല്ല വൻ വീട്. അന്വേഷണം വരട്ടെ. അതിൽ പിന്നെ ആ കുട്ടികളെ ചൂഷണം ചെയ്യാന്ന് മാത്രമല്ല, പല പെൺകുട്ടികളെ ഒരു ഫുട്ബോൾ കളിക്കാരൻ്റെ ഒരു സിനിമയിൽ അഭിനയിപ്പിക്കാനാണ് പറഞ്ഞിട്ട് സ്ത്രീകളെ പരസ്യം ചെയ്ത് കൊണ്ടുവന്ന് അത് അങ്ങനത്തെ പല കളികളും അതിൻ്റെ ഭാഗമായിട്ട് അതിൽ പോലീസ് DYSPമാർക്ക് പങ്കുണ്ട്. DYSPമാർക്ക്, ജിയോളജി വകുപ്പിന്, റവന്യൂ വകുപ്പിന് ഒക്കെ ഈ അയാളുടെ ശിങ്കിടികളാണ്. അവരെ വെച്ചിട്ട് ഈ ക്രഷറ്, കോറി അങ്ങനത്തേനൊക്കെ ലൈസൻസ് ഉണ്ടാക്കി കൊടുക്കുക. ഇതൊരു വലിയൊരു ശൃംഖലയാണ്. പിന്നെ മണ്ണിട്ട് നികത്താൻ അനുമതി കൊടുക്കുക. അവർക്ക് പിന്നെ ഉദ്യോഗസ്ഥർക്ക് വേണ്ടത് ചെറിയ കുട്ടികൾ, ചെറിയ ചെറിയ പെൺകുട്ടികളെയാണ്, അല്ലെങ്കിൽ ചെറിയ ചെറിയ പയ്യന്മാരെയാണ്. അത് ഇവർ ഒരു ശൃംഖല ഉണ്ടാക്കിയിട്ടുണ്ട്. അതിന് ഇവർക്ക് ചൈൽഡ് പ്രൊട്ടക്ഷൻ ഫോറം, അതേപോലെ മനുഷ്യാവകാശ ധ്വംസന സൊസൈറ്റിയോ, അങ്ങനെ പല പേരിൽ ഹ്യൂമൻ റൈറ്റ്സ് ഫോറം എന്നൊക്കെ പറഞ്ഞ് പല കടലാസ് സംഘടനകളുണ്ടാക്കി ഇത്തരം കേസുകൾ മധ്യസ്ഥം പറഞ്ഞ് കോടികളാണ് കൈപ്പറ്റണത്. വലിയൊരു പണക്കാരൻ, വലിയൊരു കോടീശ്വരൻ ഒരു ചെറിയ കുട്ടീനെ പീഡിപ്പിച്ചാലേ ആ കേസിന് ഇയാൾ ജയിലിൽ ഇപ്പോൾ ഈ മലപ്പുറം ജില്ലയിലുണ്ടായതാണ് 90 ദിവസം റിമാൻഡ് ചെയ്തു 6-7 വൻകിടക്കാരെ. എൻ്റെ അറിവിൽ 1 കോടി 35 ലക്ഷം രൂപ കൊടുത്തിട്ടാണ് അത് സെറ്റിൽ ചെയ്തത്. അതിലൊക്കെ അത്തരം കേസുകളിലൊക്കെ ഇവർക്ക് പങ്കുണ്ട്. പോലീസ് അന്വേഷിക്കുമോ? പോലീസിൻ്റെ ഒരു DYSPയുടെ കത്തും കൊണ്ടാണ് ഇവർ ഈ കോവിഡ് കാലത്ത് നിരന്തരം അങ്ങോട്ടും ഇങ്ങോട്ടും സഞ്ചരിച്ചിരുന്നത്. അന്വേഷണം വരട്ടെ, അന്വേഷിക്കട്ടെ. ആ ഒരു ക്രിമിനലിൻ്റെ പേരിൽ 200ഓളം കേസുകളുണ്ട്. ചീറ്റിംഗ് കേസായിട്ടും ഇതേപോലത്തെ പീഡനങ്ങളായിട്ടും ഒക്കെ.
ഏത് കാര്യത്തിനും ഇവിടെ പോലീസ് വിളിച്ച് ചോദിക്കുന്നുണ്ടല്ലോ. ഇപ്പം എൻ്റെ നാട്ടിലെ ഒരു പോക്സോ കേസ്, ആ സ്പോട്ടിൽ എന്നെ വിളിച്ചിട്ട് നീ വന്ന് തെളിവ് തരേണ്ടി വരും എന്ന് പറഞ്ഞല്ലോ. നമ്മൾ തെളിവ് തരാൻ നിങ്ങൾ കോടതിയിൽ ഹാജരാക്ക്, കോടതിയിൽ വന്നിട്ട് തെളിവ് തരാൻ പറഞ്ഞു. അതല്ലേ വേണ്ടത്? അവിടേക്കൊന്നും എത്തണില്ലല്ലോ. ഇതൊക്കെ അവിടെ വെച്ചിട്ട് പിന്നെ ഒത്തീർപ്പാക്കല്ലേ ചെയ്യണത്. അപ്പോൾ PV അൻവറിൻ്റെ ഒപ്പം എല്ലാ കാര്യത്തിനും ഞങ്ങളുണ്ട്. PV Anwar എന്ന് വെക്കണ്ട, ഇത്തരത്തിൽ രംഗത്തേക്ക് വരണേ. ഇതിൽ ചില സഖാക്കന്മാർക്കും കോൺഗ്രസ്സുകാരുടെ ആളുകൾക്കും ഒക്കെ ഉണ്ട്. കോൺഗ്രസിൻ്റെ പിന്നെ വലിയ വർത്തമാനം പറയാനൊന്നുമില്ല. കോൺഗ്രസിൻ്റെ തലമുതിർന്ന മലപ്പുറം ജില്ലയിലത്തെ ഒരു വയസ്സായ ആൾ മരിച്ച് മണ്ണടിഞ്ഞു. അയാളെ കഥ എൻ്റെ പഴയ മൊബൈലിൽ റെക്കോർഡാണ്. അതൊക്കെ പിന്നെ അയാൾ മരിച്ചുപോയി, പോട്ടെ, ഒഴിവാക്കി. പക്ഷെ അങ്ങനത്തെ കേസുകളിൽ ഇവരും പ്രതികളാണ്. സഖാക്കന്മാരൊക്കെ ഇതിനെ സപ്പോർട്ട് ചെയ്യണ ആളുകളുണ്ട്. ആ നമ്മളെ തലയിലേക്കല്ലല്ലോ വരണത്, പോട്ടെ എന്ന് വിചാരിച്ച് ഒഴിവാക്കണ ആളുകളുണ്ട്. പക്ഷേ ഇത് കൈവിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. നീതി കിട്ടാത്ത കാലമായിട്ട് മാറി. എന്തിന് നിങ്ങൾ ഇതൊക്കെ എവിടേക്ക് എന്താണ് നമ്മളെ മേത്തേക്ക് വരുന്നില്ല എന്നുള്ളതാണല്ലോ. ആ കോയമ്പത്തൂർ ബസ് സ്റ്റാൻഡിൽ കാത്തു നിന്ന പിന്നെ ആളുടെ നെഞ്ഞത്ത് കൂടെയാണ് ബസ് റോങ് സൈഡിൽ കൂടെ കയറി. അവന് സ്ഥിരമായി ബസ് ഓടിക്കുന്ന അവനറിയാലോ ഏത് റൂട്ടിൽ കൂടെ വണ്ടി പോകണ്ടെന്ന്. അവൻ കൊണ്ടുപോയിട്ട് പിന്നെ കോയമ്പത്തൂർ ബസ് സ്റ്റാൻഡിൽ കൊണ്ടുപോയിട്ട് ഒരാളെ കൊന്നില്ലേ ആ ബസ് ഡ്രൈവർ. അപ്പോൾ അതിൻ്റെയൊക്കെ പിന്നിലത്തെ പിന്നെ മാഫിയ എവിടെയാണ്? അന്വേഷിച്ചിട്ടുണ്ടോ? അന്വേഷിക്കുമോ? എന്നിട്ട് ആരെങ്കിലും ജയിലിൽ പോവോ? അപ്പോൾ ഇത്തരം ക്രിമിനലുകളെ ജയിലിൽ പോയില്ലെങ്കിലും വേണ്ടില്ല, നമുക്കതിന് മനസ്സിലാക്കാമല്ലോ ഇന്ന ആളുകളാണ് ക്രിമിനലുകൾ എന്ന്, അതെങ്കിലും അറിയാലോ. അതിനു വേണ്ടിയിട്ട് PV അൻവറിൻ്റെ ഒപ്പം എന്നെ പോലെയുള്ള ആളുകൾ ഒറ്റക്കെട്ടായിട്ട് നിൽക്കും, എന്ത് വില കൊടുത്തും. ഇവർക്കൊക്കെ മറ്റേ ചെഗുവേര പറഞ്ഞതേ പറ്റൂ, കൊല്ലാൻ കഴിയും, പക്ഷെ തോൽപ്പിക്കാനാവില്ല.